രാജ്യമാകെയുള്ള വിദ്യാർത്ഥികളെ ആശങ്കയുടെ മുൾമുനയിലാക്കിയ നീറ്റ് യുജി നെറ്റ് പരീക്ഷയിലെ ക്രമക്കേടുകളിൽ രാജ്യവ്യാപക പ്രതിഷേധം. കോളേജ് അധ്യാപക യോഗ്യതാ പരീക്ഷയായ നെറ്റ് ചോദ്യക്കടലാസ് ചോർന്നുവെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ സമ്മതിച്ചു. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് റദ്ദാക്കില്ലെന്നും മന്ത്രി സൂചിപ്പിച്ചു. നീറ്റ് നെറ്റ് പരീക്ഷാ വിവാദത്തിൽ പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ സംഘർഷം രൂക്ഷമാണ്. പാർലമെന്റ് വളയൽ സമരത്തിന്റെ ഭാഗമായി കോൺഗ്രസ് നടത്തിയ മാർച്ചിലാണ് പ്രതിഷേധം രൂക്ഷമാകുന്നത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കേന്ദ്ര സർക്കാരിനെതിരെ മുദ്രാവാക്യവും മുഴക്കി പാർലമെന്റിലേക്ക് നടത്തിയ കോൺഗ്രസ് മാർച്ച് ദില്ലി പോലീസ് തടഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചതോടെ ഉന്തും തള്ളുമുണ്ടായി. സ്ഥലത്തിപ്പോഴും സംഘർഷാവസ്ഥ തുടരുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലും പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പട്നയിലുൾപ്പെടെ വിവിധ ഇടങ്ങളിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടന്നു. ഇതിനിടെ എൻഎസ്യു നേതൃത്വത്തിൽ സർവകലാശാല ജില്ലാ തലത്തിലും പ്രതിഷേധം ആരംഭിച്ചു. കേരളത്തിലും വിവിധ ഇടങ്ങളിൽ പ്രതിഷേധ സമരം നടന്നു. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധിച്ച് കെഎസ്യു തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐജി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പരീക്ഷ റദ്ദാക്കില്ല എന്ന് സർക്കാർ വ്യക്തമാക്കിയതോടെ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. ഇതിനിടെ നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ സിബിഐ അന്വേഷണത്തിലേക്ക് കടക്കും. എൻടിഎ അധികൃതരുടെ കയ്യിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കും. ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ച് എബിവിപിയും പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. ജനങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ സർക്കാർ മറുപടി പറയണമെന്ന് എബിവിപി ആവശ്യപ്പെട്ടു. എൻടിഎയുടെ കോലം കത്തിച്ച് എബിവിപി രാത്രി പ്രതിഷേധം നടത്തി. നീറ്റ് യുജി ചോദ്യക്കടലാസ് ചോർച്ചയുമായി ബന്ധപ്പെട്ട് ബീഹാർ പോലീസ് നാല് വിദ്യാർത്ഥികളെ കൂടി അറസ്റ്റ് ചെയ്തു. 17 പേരാണ് ഇതുവരെ അറസ്റ്റിലായത്. അറസ്റ്റിലായ വിദ്യാർത്ഥി അനുരാഗ് യാദവ് ചോദ്യക്കടലാസ് മുൻകൂട്ടി ലഭിച്ചതായി മൊഴി നൽകിയിട്ടുണ്ട്. ബന്ധുവായ സിക്കന്ദർ യാദവേന്ദു വഴിയാണ് ചോദ്യക്കടലാസ് ലഭിച്ചത് എന്നാണ് ബീഹാറിലെ സമസ്തിപൂർ ഹസൻപൂർ സ്വദേശിയായ അനുരാഗിന്റെ മൊഴി. രാജസ്ഥാനിലെ കോട്ടയിലുള്ള പരിശീലന കേന്ദ്രത്തിൽ പഠിച്ചിരുന്ന അനുരാഗിനെ സിക്കന്ദർ പട്നയിലേക്ക് വിളിച്ചു വരുത്തിയാണ് ചോദ്യക്കടലാസ് നൽകിയത്. അതേസമയം, ദേശീയ പരീക്ഷാ ഏജൻസി പിരിച്ചുവിടണമെന്നും കേന്ദ്രമന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധങ്ങൾ അക്രമസക്തമായി. ധർമ്മേന്ദ്ര പ്രധാന്റെ വീട്ടിലും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പ്രവർത്തിക്കുന്ന ശാസ്ത്രി ഭവന് മുന്നിലും നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്തവരെ പോലീസ് കയ്യേറ്റം ചെയ്തു. പലരുടെയും വസ്ത്രങ്ങൾ വലിച്ചു കീറി. പാർലമെന്റിൽ 200 മീറ്റർ അകലെ 3 മണിക്കൂറോളം പ്രതിഷേധം നീണ്ടു നിന്നിരുന്നു.